ഹായ് ഫ്രണ്ട്സ്, Salam Kamba vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നാടൻ പനഞ്ചക്കര കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഞാനുള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ മുട്ടിക്കുളങ്ങര മേരി ലാൻഡിലാണ്, റോഡ് സൈഡിൽ തന്നെ ഉള്ളൊരു ശർക്കരയുടെ ഷോപ്പാണത്.
ഇത് ആ ആ ആ
ഇത് പനം ശർക്കര അല്ലേ?
പനം ചക്കരയാണ്.
ഇത് 1 കിലോ വരുന്നതാണ്?
ഇല്ല, അത് അച്ചിൻ്റെ അനുസരിച്ച് അനുസരിച്ചുണ്ടാവും.
ആ, അച്ചിൻ്റെ ഓരോ അച്ചിൻ്റെ അനുസരിച്ചാണ് അല്ലേ? ഇത്
ഇത് ചുക്കും കുരുമുളകും ചേർത്തിയ പനം ചക്കര.
ചുക്കും കുരുമുളകും ചേർത്തിട്ടുള്ള ബെല്ലം, പനം ശർക്കര, ബെല്ലത്തിൻ്റെ രൂപത്തിൽ അല്ലേ?
പനം ചക്കര വെല്ലത്തിൻ്റെ രൂപത്തിൽ പനം ചക്കരയാക്കി.
പനം ശർക്കര. അതുപോലെ ഇതിൽ
ഇത് നല്ല എരിവാണ്. ഇത് കൽക്കണ്ട്, വിപിന് പനം കൽക്കണ്ട്.
കൽക്കണ്ട്, പനം കൽക്കണ്ട്. ശരി.
ഇത് നാടൻ പനം കൽക്കണ്ട്.
ഇത് നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട് അതിൻ്റെ.
ആ,
പഞ്ചസാര അല്ല എന്നുള്ളത് അറിയുന്നുണ്ട് ചിലതൊക്കെ.
പഞ്ചസാര ഇല്ല, പഞ്ചസാര ഉണ്ടാവില്ല.
അല്ല അല്ല അല്ല,
വിപണിയിൽ 1400-ഒന്നും വിൽക്കുന്നുണ്ട് ഒരു കിലോ ഈ മഞ്ഞ കൽക്കണ്ട്.
1 കിലോ,
നമ്മ കൊടുക്കുന്നത് 750 രൂപയ്ക്കാണ് ഒരു കിലോ വിൽക്കുന്നത്.
1 കിലോ കൊടുക്കുന്നതിൽ
എങ്ങനെ വേണമെങ്കിലും കഴുകി കഴുകി കൊടുക്കാം. അത് വെള്ളയാവില്ല, വെള്ളയാവില്ല.
വെള്ളയാവില്ല, സെയിം കളറിൽ തന്നെ ഉണ്ടാവും.
സെയിം കളർ, മഞ്ഞ കളറിൽ തന്നെ നിൽക്കുന്നുണ്ടാവും.
അഥവാ വെള്ള ആയിക്കഴിഞ്ഞാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ആ, വെള്ളയായി കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റാണ്. അതേമാതിരി പനം ചക്കര കഴിക്കുന്നവർ കഴിച്ച് നോക്കി മേടിക്കണം.
ആ ആ
ഇത് പനം ചക്കരയാണോ പനം ചക്കരയാണോ അല്ലയോ കഴിച്ച് നോക്കി മേടിക്കണം. എല്ലായിടത്തും ഇരുന്ന പാണ്ടികൾ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്.
ആ,
ആ സാധനം 90-80% വെല്ലമാണ്, 80% വെല്ലമാണ്.
അത് ശരി. സാധാ കരിമ്പിൻ നീരാണ് അല്ല.
എല്ലാ കരിമ്പിൻ്റെയും അല്ല, ആ കരിമ്പിൻ്റെ അല്ല, നമ്മൾ വെല്ലം വലിയ കട്ടയില്ലേ അതിനെ ഇട്ടുണ്ടാക്കി
ഓ ശരി. നമ്മുടെ നാടൻ മാർക്കറ്റിൽ കിട്ടുന്ന വെല്ലം വാങ്ങിച്ച് ഉരുക്കി എടുക്കുണ്ടാക്കുന്നതാണ്.
വെല്ലം മേടിച്ച് ഉരുക്കിയെടുത്ത് ഉണ്ടാക്കാറുണ്ട്.
അത് ശരി. കള്ളത്തരത്തിൽ വിൽക്കുന്നതാണ്.
പാലക്കാട് പനം ചക്കര എന്ന് പറയുന്നത് ഇല്ല, ഇല്ല, പാലക്കാട് ജില്ലയിലില്ല.
ഇല്ല, പാലക്കാട് ജില്ലയിലില്ല.
ഞാൻ 43 കൊല്ലം കള്ളുഷാപ്പ് ജീവനക്കാരനാണ്.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് എനിക്ക് അറിയ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഈ ബിസിനസ്സിന് ഇറങ്ങിയത്.
ആ, ഇറങ്ങിയത്.
ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒന്നോ തമിഴ്നാട് രാമേശ്വരം പറഞ്ഞ സ്ഥലത്തും,
തമിഴ്നാട്ടിൽ എവിടെയാണ്? രാമേശ്വരം,
തിരുച്ചെന്തൂര്
തിരുച്ചെന്തൂര്.
എന്ന് പറഞ്ഞ സ്ഥലത്തും ഞാൻ വാർഡൊക്കെ പോയി ആദ്യം കൊണ്ടുവന്ന് അതിൽ നോക്കി ജനങ്ങൾ തൃപ്തിപ്പെട്ടതിന് ശേഷം വീണ്ടും അവരിനെ കൊണ്ട് പറഞ്ഞ് അവിടെ കൂട്ടുകാരാക്കി അവരിനോട് പറഞ്ഞ് ഇങ്ങോട്ട് പാർസൽ അയക്കുന്നതാണ് ഇപ്പോൾ.
ആ ആ അത് ശരി, അത് ശരി. അപ്പം നമ്മൾ പൈസ ഇട്ട് കൊടുത്താൽ മതി, അവർ പാർസൽ അയച്ചു തരും,
അല്ലല്ല, ആദ്യം അവിടെ നിന്ന് പാർസൽ ഓഫീസിലെ ബില്ല് കണ്ടതിന് ശേഷമേ ഞാൻ പൈസ ഇട്ട് കൊടുക്കുകയുള്ളൂ.
സാധനം അയച്ചു തരും, ഇട്ട് കൊടുക്കുള്ളൂ. ഓക്കെ, അതുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് എടുക്കാം.
ഓ, എടുക്കാം. 100% ഇത് പനം ചക്കര
ഒറിജിനലാണ്.
ഒറിജിനലാണ്.
അല്ലാതെ ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഗുണം അറിയുന്നുണ്ട്.
ഒറിജിനൽ പനം ചക്കരയാണ്. ആ അറിയും
എൻ്റെ വായിലിപ്പോഴും ഉണ്ട്, ഞാൻ ചവച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ടേസ്റ്റ് വായിൽ വന്നു.
അതിൻ്റെ. അതൊക്കെ
അപ്പോൾ ഏട്ടാ, നമ്മുടെ ഈ പനഞ്ചക്കരൻ്റെ ഔഷധ ഗുണമൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
ഔഷധ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഷുഗറുള്ളവർക്കോ ശരീരത്തിന് മൂത്രച്ചൂടോ അങ്ങനെയുള്ളതിനോ അതിനൊക്കെ ഉപയോഗിക്കേണ്ടതാണ് ഈ പനം ചക്കര.
ആ ശരി. അത് നമ്മളിങ്ങനെ സാധാ പീസായിട്ട് കഴിച്ചാൽ മതി,
ഓ, സാധാ ആയിട്ട് കഴിക്കാം, പല പലഹാരം ഉണ്ടാക്കി കഴിക്കാം, അവല് കുഴയ്ക്കുമ്പോഴ മധുരത്തിന് പകരം
അതിലും മിക്സ് ചെയ്ത് കഴിക്കാം. മധുരത്തിന് പകരം ഇതിട്ട് നമുക്ക് ഈ ചക്കര ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ഉപയോഗിച്ച് കഴിക്കാം. പഞ്ചസാരയ്ക്കും വെല്ലത്തിനും പകരം ഇത് ഉപയോഗിച്ച് കഴിക്കാം.
മൂത്രച്ചൂടിന് ഏറ്റവും ബെസ്റ്റാണെന്നാണ് പറയുന്നത്.
മൂത്രച്ചൂട്ടിനും ഏറ്റവും ബെസ്റ്റാണ്. ആണുങ്ങൾക്കാണെങ്കിലും ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും മൂത്രച്ചൂടിന് ബെസ്റ്റാണ്.
ലേഡീസിനാണെങ്കിലും ബെസ്റ്റാണത്.
ഇത് ചുക്ക് വെല്ലമാണ്.
ചുക്ക് വെല്ലം,
ചുക്ക് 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 ചക്കരയാണ്.
അതായത് ചുക്ക് ചക്കര, ആ
ചുക്ക് ചേർത്തിയ പനം ചക്കരയാണ്.
ചുക്കും കുരുമുളകും.
ചുക്കും കുരുമുളകും ചേർന്ന പനം ചക്കരയാണ്. എങ്ങനെ വേണമെങ്കിലും കാപ്പിക്ക് വെല്ലവും പഞ്ചസാരയും ഉപയോഗിക്കാതെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ശരീരത്തിന് അത്രയും
അത് നമ്മളിത് മാത്രം ഇട്ടിട്ട് കാപ്പിപ്പൊടി മാത്രം ഇട്ടാൽ മതി, തിളപ്പിച്ചാൽ മതി, തിളപ്പിച്ചാൽ മതി.
കാപ്പി വേറൊന്നും വേണ്ട.
ഓക്കെ.
അത്രയും നല്ലതാണ്. ഇത് കുഞ്ഞു മക്കൾക്ക്
പിന്നെ നമ്മുടെ ആ
കൊടുക്കുന്നതാണ്.
ആ പനം കൽക്കണ്ട്, ആ ആ ഏറ്റവും വില കൂടിയ സാധനമാണോ അല്ലേ?
പനം കൽക്കണ്ട്, മഞ്ഞ കൽക്കണ്ടാണത്. ഏറ്റവും വില കൂടിയ സാധനം. വിപണിയിൽ 1400 1500-നും വെക്കുന്നുണ്ട്. നമുക്ക് കരണ്ടും വെളിച്ചമൊന്നും വേണ്ടല്ലോ, ഞമ്മ റോഡ് സൈഡാണല്ലോ.
അതെ അതെ അതെ.
അത് ഞാൻ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് ഭദ്രമായിട്ട്, പൊടിയൊന്നും തട്ടാതെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ, പൊടിയൊന്നും തട്ടാതെ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് അത്രയും നീറ്റായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്.
രണ്ടും ഇത് സാധാ കൽക്കണ്ട്, നാടന്മാരുണ്ടാക്കുന്ന കൽക്കണ്ട്.
രണ്ട് ഇത് സാധാ കൽക്കണ്ട്, പക്ഷേ ഇതാണ് മെയിൻ സാധനം.
മെയിൻ സാധനം അതാണ്.
അപ്പോൾ ഇത് ഒരു കിലോ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് 750 രൂപ വരുന്നുണ്ട് നമുക്ക് ഒരു കിലോ.
ഒരു കിലോ 750. പക്ഷേ യഥാർത്ഥ ഒറിജിനലാണ്,
ഒറിജിനൽ സാധനമാണ്. ധൈര്യമായിട്ട് ഞാൻ കഴുകി കൊടുക്കാം. ഈ മഞ്ഞ കളറ് പോവില്ല, അത്രയും ഗ്യാരണ്ടിയാണ്.
പോവില്ല, അത്രയും ഗ്യാരണ്ടിയാണ് പറയണത്.
ഞാൻ അവിടെ പോയി നോക്കി ഉണ്ടാക്കുന്നവിടെ പോയിട്ട് തിരുച്ചെന്തൂർ പോയി നോക്കിയിട്ട് വന്നതാണ്. അമ്പലത്തിലും കയറി മുരുകക്ഷേത്രം അവിടെ പ്രധാനം.
തിരുച്ചെന്തൂർ, തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രമാണ് അവിടുത്തെ മെയിൻ.
അവിടെ ഈ സാധനം ഉണ്ടാക്കുന്ന സ്ഥലമാണ്.
നമ്മളെ പാലക്കാട് നിന്ന് തന്നെ ട്രെയിൻ പുറപ്പെടുന്നുണ്ട് തിരുച്ചെന്തൂർ.
പുറപ്പെടുന്നുണ്ട് തിരുച്ചെന്തൂര്.
ശരിയാണ്, മധുരൈ ഏർവാടി റൂട്ട്.
തിരുച്ചെന്തൂര് ഏർവാടി റൂട്ട്.
ഇത് നാടൻ കൽക്കണ്ട്.
ഇത് നാടൻ കടൻ കൽക്കണ്ട സാധാ.
നാടൻ അത് ഈ കളറ് തന്നെയാണ്. അത് കൂളിലിട്ട് കൊടുക്കുന്നത്.
ഇതല്ലേ കുട്ടികൾക്ക് കൂളിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്?
ഇത് രണ്ടും ഉപയോഗിക്കാം.
അത് ശരി, അത് ശരി.
അത്രയും ഔഷധ ഗുണമുള്ള ആയുർവൈദ്യം കൂടിയാണ്.
അപ്പോൾ ജനങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണിത് ആരും അതിനോട് കൂടുതൽ അടുക്കാത്തത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞത് വീഡിയോയിൽ കാണുന്നവർ സ്ഥലം അന്വേഷിച്ച് വരട്ടെ.
അടുക്കാത്തത്. ആ, വരട്ടെ.
സ്പോട്ട് മറക്കണ്ട.
ആ,
മുട്ടിക്കുളങ്ങര മേരിലാൻഡ് കഴിഞ്ഞ് വരുന്ന സമയത്ത്
പാലക്കാട്ടെന്ന് വരുമ്പോൾ മേരിലാൻഡിൻ്റെ തൊട്ട്.
ഇടത് ഭാഗത്ത് നമ്മുടെ വില്ലേജ് ഓഫീസ് എത്തുന്നതിന് മുമ്പ് ഇതാ ഇങ്ങനെ വണ്ടിയും കുടയൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കും.
ആ
ഇതാ വണ്ടിയും കുടയും അതുകൂടാതെ ചെയറുണ്ട് അല്ലേ?
ആ കയറും.
കുറച്ച് ചെയറിൻ്റെ ബിസിനസ്സും ഉണ്ട്. ഇതാ നമ്മുടെ മുട്ടിക്കുളങ്ങര ഒലവക്കോട് വരുന്ന ഭാഗം. BRMൻ്റെ പുതിയ ബേക്കറി അവിടെ അടച്ചിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടില്ല. അതിന് തൊട്ട് തന്നെയാണ്. അപ്പോൾ നല്ല നാടൻ ശർക്കര, ചുക്ക് വെല്ലം, ചുക്കും കുരുമുളകും ഇട്ടിട്ടുള്ള ശർക്കര, അതുപോലെ പനം കൽക്കണ്ട് ഒറിജിനൽ.
ചുക്കും കുരുമുളകും
ഇതും ഇത് നാടൻ പനം കൽക്കണ്ട് അല്ലേ?
നാടൻ പനം കൽക്കണ്ട, പനം കൽക്കണ്ട.
അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇവിടെ ഏട്ടടുത്ത് വന്ന് വാങ്ങിക്കാം. ഇതിൽ കെട്ടി വെച്ചിരിക്കുന്നത് എന്താണ്?
അതിലും ഇതാണ്, ഇതിലാണ് പനം ചക്കര വരുന്നത്, ഇങ്ങനെ വരുന്നത്.
പനം ശർക്കര ഇങ്ങനെ വരുന്നത് അല്ലേ? പാർസലിൽ നമുക്ക് ഇങ്ങനെ വരിക, നമ്മളത് എടുത്ത് വെച്ചാണത്.
ആ, ഈ രൂപത്തിലാണ് പാർസൽ വരിക. അതിൽ നിന്ന് എടുത്തു വെച്ചാണ് അത്
അത് ശരി. അപ്പോൾ നമുക്ക് മറ്റേ രാമേശ്വരം നിന്ന് പാർസൽ ഇങ്ങനെ വരിക.
ഇങ്ങനെ വരിക.
അപ്പോൾ ഏട്ടാ, പ്രേക്ഷകർക്കായിട്ട് എന്താണ് പറയാനുള്ളത് ഒന്ന് പറയും.
ആ, നാടൻ സാധനമാണ്, ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല.
ആ ആ
ഞാൻ 10-43 കൊല്ലം ഷാപ്പ് ജീവനക്കാരനാണ്.
ആ
അതുകൊണ്ട് ഇതിൻ്റെ വരും വരാകകളെ എനിക്ക് നന്നായിട്ട് അറിയാം. ഈ ചക്കര എങ്ങനെയാണ് എന്താണ് എന്ന് പറഞ്ഞിട്ട് കുറേ തമിഴ്നാട്ടിലെ ആൾക്കാർ ഒരു 3 മാസക്കാലം എനിക്കിത് തന്നിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നേരിട്ടെൻ്റെ വണ്ടി കൊണ്ട് പോയി ഞാൻ രാമേശ്വരം പോയി സാധനം വണ്ടി കയറ്റി കൊണ്ടുവന്നതും അതിന് പുറമെ എൻ്റെ ആൾക്കാർ പൊതുവെ അവർക്ക് താല്പര്യപ്പെടുകയും ചെയ്തു.
പറഞ്ഞോ.
അപ്പം പിന്നെ ആ തമിഴ്നാട്ടിലെ ആൾക്കാരനെ ഞാൻ ടച്ച് ചെയ്യിപ്പിക്കാതെ നേരെ തമിഴ്നാട് പോയി എടുത്ത് കൊണ്ടുവരിക. ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ അതേ പറയുന്നുള്ളൂ, കഴിച്ചു നോക്കി മേടിക്കണം. കഴിച്ചു നോക്കാതെ മേടിക്കരുത്. കഴിച്ചു നോക്കി മേടിക്കാനാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
കഴിക്കാതെ പലവരും കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്, ഇതെല്ലാം കട്ടാക്കി കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതും മാറ്റങ്ങളുണ്ടെങ്കിൽ തൃപ്തിപ്പെട്ടാൽ എടുത്താൽ മതി എന്നുള്ളതാണ് പൊതുവേ പറഞ്ഞ് ഞാൻ കൊടുക്കുന്നത്. ഏത് വണ്ടി വന്നാലും ആര് വന്നാലും കഴിച്ചു നോക്കി സാധനം മേടിക്കുക.
ഗൂഗിൾ പേ സൗകര്യമൊക്കെ ഉണ്ട് അല്ലേ?
ഓ, ഗൂഗിൾ പേ സൗകര്യമൊക്കെ ഉണ്ട്.
അപ്പോൾ നേരിട്ട് വന്ന് നോക്കിയാൽ എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
9 മണി മുതൽ വൈകിട്ട് 6:30 6:15 6:30 വരെ ഉണ്ടാവും.
രാവിലെ 9 മണി മുതൽ 6:30, മാക്സിമം 7 പോയാ അല്ലേ?
ആ അത് ആ ഉണ്ടാവും.
ഇരുട്ടിനനുസരിച്ച് നേരത്തെ അങ്ങനെ പോകും, വെളിച്ചമില്ലാത്തതുകൊണ്ട്.
ആ, വെളിച്ചമില്ലാത്തതുകൊണ്ട്.
ആ ശരി ശരി.
ബേക്കറിയൊക്കെ വന്നാൽ വെളിച്ചമുണ്ടെങ്കിൽ ഒരു 10 മണി 9 മണി വരെ ഇരിക്കും.
ഓക്കെ.
അത്ര.
സന്തോഷമുണ്ട്. എല്ലാവരും പനം ചക്കര ഒറിജിനൽ വേണം എന്നുണ്ടെങ്കിൽ കടയിൽ വന്ന് കഴിച്ചു നോക്കി മേടിക്കുക.
അതെ.
എല്ലാവരോടും ബൈ.
ഓക്കെ.
ഓക്കെ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ആ, ബൈ.